കല്ല് കയറ്റി വരികയായിരുന്ന ടോറസ് ലോറിക്ക് തീപിടിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വാഴക്കോട് കയറ്റത്തിൽ ഇന്ന് പുലർച്ചെ ഒന്നേകാലോടെയായിരുന്നു സംഭവം. ടോറസിന്റെ ക്യാബിനിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പറയുന്നത്. കുളപ്പുള്ളിയിൽ നിന്ന് തൃശൂരിലേക്ക് പോയിരുന്ന ടോറസ് ലോറിക്കാണ് തീപിടിച്ചത്. സോഷ്യൽ ജസ്റ്റിസ് ഓർഗനൈസേഷൻ പ്രസിഡന്റ് ഷമീർ മണലാടിയും സംഘവും ചേർന്ന് പ്രാഥമിക രക്ഷാപ്രവർത്തനവും തുടർന്ന് വടക്കാഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ നിതിൻ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തി തീയണച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. S F R O Kalesh Kumar, F R ഒമാരായ ഗോപകുമാർ, സുഭാഷ്, അനീശാൽ, രതീഷ്, ഡ്രൈവർമാരായ മുസ്തഫ, വിഷ്ണു, ഹോംഗാർഡ് നാരായണൻകുട്ടി തുടങ്ങിയവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.